താൻ ചെയ്യുന്നതിൽ സ്വാധീനമുണ്ടാക്കാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങൾ എന്നിലുണ്ടെന്ന് ഹിരൺദാസ് മുരളി എന്ന rapper veddan. ഇടുക്കിയിൽ സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നടന്ന പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു veddan. എന്നെ കാണാൻ വന്നവർക്കും നിങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനും നന്ദി. veddan ഏതെങ്കിലും ഒരു പാർട്ടിയുടെ ആളല്ല, പൊതു സ്വത്താണ്. ഞാൻ നിങ്ങളിൽ സ്വാധീനമുണ്ടാക്കുന്നുണ്ട്, എന്നാൽ സ്വാധീനമുണ്ടാക്കാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങൾ എന്നിലുണ്ട്. എനിക്ക് പറഞ്ഞു തരാൻ ആരുമുണ്ടായില്ല. അതുകൊണ്ടാണ് ഒരു സഹോദരൻ എന്ന നിലയ്ക്ക് ഞാൻ പറയുന്നത്. വേടന്റെ വാക്കുകൾ. ഒരു rapper ഗാനത്തിലൂടെ ചെയ്തു പോയ തെറ്റുകൾക്ക് മാപ്പ് പറഞ്ഞും രാഷ്ട്രീയക്കാരെ വെല്ലുവിളിച്ചുകൊണ്ടും മുൻ ഫലസ്തീൻ പ്രസിഡന്റായ യാസർ അറഫാത്തിന്റെ വാക്കുകൾ വർണ്ണിച്ചുകൊണ്ടും വേടന്റെ rapper ഗാനം സ്റ്റേജാകെ ഇളക്കി മറിച്ചു.
കഥയാ. വെടികൊണ്ടു തുളഞ്ഞൊരു പഴയ പുസ്തകം നിറയെ നീറും കഥകൾ, കാൽപന്ത് കളിക്കുന്ന കളത്തില് പല ഷെല്ല് പതിക്കുന്ന കഥകൾ, പല തലമുറകളായി വളർന്ന മണ്ണില് തരം കെട്ടുപോയ കഥകൾ, കഥകള്, ഓ കഥകള്, കഥകള്. വാപ്പാന്റെ മാറില് ഉമ്മാന്റെ ചൂരില് മയങ്ങി കണ്ണു തുറന്നപ്പോ കണ്ടല്ലോ എന്നെ ഞാൻ പോരില്. ഇതിനകത്ത് ഞാനൊരു വരി എഴുതണ്ടേ, അതിങ്ങനെയാണ്: എൻ്റെ ഇടത് കൈയിലെ ഒലിവിന്റെ ചില്ല വീണുപോയല്ലോ, എൻ്റെ വലത് കൈയിലെ യന്ത്രത്തോക്കിൻ പുകയും തീർന്നല്ലോ. ഇത് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? നിങ്ങൾ കേട്ടിരിക്കാൻ വഴിയില്ല. നമ്മുടെ നാട്ടിലുള്ള മുതിർന്ന രാഷ്ട്രീയ നേതാക്കൾ പോലും കേട്ടിരിക്കാൻ വഴിയില്ല. ഇത് യാസർ അറാഫത്ത് എന്ന് പറയുന്ന പാലസ്തീൻ വിമോചന പോരാളി ഉണ്ടായിരുന്നു. കേട്ടിട്ടുണ്ടോ യാസർ അറാഫത്തിനെ? യാസർ അറാഫത്ത് UNന്റെ ചർച്ചയിൽ പോയിട്ട് ജനങ്ങളോട് മിണ്ടിയത് ഇങ്ങനെയായിരുന്നു: എൻ്റെ ഇടത് കയ്യിൽ ഒരു ഒലിവിന്റെ ചില്ലയും എൻ്റെ വലത് കയ്യിൽ സ്വാതന്ത്ര്യ സമര സേനാനിയുടെ പോരാളിയുടെ കലാഷ്നിക്കോവ് യന്ത്രത്തോക്കുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ ഇടത് കയ്യിൽ നിന്നും ഈ ഒലിവിന്റെ ചില്ല വീണു പോകാതെ നിങ്ങൾ നോക്കണേ. എൻ്റെ ഇടത് കയ്യിൽ നിന്നും ഈ ഒലിവിന്റെ ചില്ല വീണു പോകാതെ നിങ്ങൾ നോക്കണേ. എൻ്റെ ഇടത് കയ്യിൽ നിന്നും ഈ ഒലിവിന്റെ ചില്ല വീണു പോകാതെ നിങ്ങൾ നോക്കണേ. ഹേമന്തേ, കഥകള് കഥകൾ തല തല്ലി ഡിലേ. ഒന്നുകൂടി പോ, ഒന്നുകൂടി പോ, ഒന്നുകൂടി പോ. ഡിലേ ഡിലേ ഡിലേ. ഒന്നുകൂടി പോ, ഒന്നുകൂടി പോ. ഡിലേ ഡിലേ. ഒന്നുകൂടി പോ. പോടാ പോടാ. Check check check. 2 minute ഇല്ല അത്. ഈ കവിത 2 മിനിറ്റ് ഇല്ല, 2 മിനിറ്റ് ഇല്ല ഈ കവിത. പക്ഷേ ആ കണ്ണാ, ഞാൻ കേൾക്കണ്ട നീ വിളിക്കണത്. ഞാൻ ഇവിടുന്നോ നീ എന്നെ വിളിക്കുന്നുണ്ട്. ഞാൻ നിന്നെ ആ നമ്മൾ പഠിച്ചിരിക്കേണ്ട ഒരു വലിയ കാര്യമുണ്ടല്ലോ, നമുക്ക് സ്വാതന്ത്ര്യം എങ്ങനെ കിട്ടിയെന്നതിനെ കുറിച്ചും നമുക്ക് ആരാണത് വാങ്ങിത്തന്നതിനെ കുറിച്ചും ലോകത്തിലെ നവോത്ഥാന നായകന്മാരെ കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചിരിക്കണം. നമ്മളെ ഇന്ത്യയിലെ എഡ്യൂക്കേഷൻ സിസ്റ്റം ഇതൊന്നും പഠിക്കുന്നില്ല. അടിമയായിരിക്കാനേ നിന്നെ എന്നെയൊക്കെ പഠിപ്പിച്ചിട്ടുള്ളൂ. അപ്പൊ ലോകത്തിലെ വീരന്മാരെ കുറിച്ച് പഠിച്ചിരിക്കുക. ഞാൻ ഇത് പറയുന്നത് എൻ്റെ കടമയായിട്ട് വന്നിട്ടാണ് ഞാനിത് പറയുന്നത്, അല്ലേ മക്കളെ? veddan ന്റെ പ്രേമപ്പാട്ടാണ്. റിലീസായതിനു ശേഷം ആദ്യമായിട്ടാണ് ഞാനൊരു ഫ്ലോറിൽ വെച്ച് പാടുന്നത് ഇത്. അപ്പൊ ഈ പാട്ട് എഴുതാൻ എന്നെ സഹായിച്ച, അതായത് പ്രേമുണ്ടായാലല്ലേ പ്രേമം എഴുതാൻ പറ്റുള്ളൂ, എൻ്റെ പ്രിയപ്പെട്ട കാമുകിക്ക് ഒരുപാട് നന്ദി. ഹേമന്ത്.
ഒരുത്തി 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 കള്ളിക്കാട്ടിലെ മുള്ളിച്ചെടി പോലൊരുത്തി ഒരുത്തി കണ്ണാടി നെഞ്ചിലെ കണ്ണു കിളി പോലൊരുത്തി ഒരുത്തി മുന്തിരി കണ്ണ് കണ്ണുകൊണ്ടെന്നെ മയക്കി മയക്കി എണ്ണ കറുപ്പിയെ കണ്ണിൽ പൊട്ടി മരിച്ചു രണ്ട പിറവിയെ ഇത് രണ്ടാം പിറവിയെ നിന്നെ കണ്ടു ഞാൻ മരിച്ചു രണ്ടാം പിറവിയെ പിറവിയെ. അതിനെ കത്തിയെരിയും സൂര്യനെ പുട്ട് പോലെ പോലെ തൊട്ടാൽ പാറക്കല്ലും പൊട്ടും വീണ്ടും മണ്ണിൽ ജനിച്ചതോ വിപ്ലവം പിറന്നതോ. നിന്റെ പേര് കവിതയോ രാത്രി ഓർക്കത്തിന്റെ തന്നായി ആവൻ മറുതയോ നിന്നെ കനം കാണാ രാത്രിയെല്ലാം നീമായി വരുന്നയോ സാധനമായി കിട്ടുന്നു നിന്റെ പേര് കവിതയോ രാത്രി ഉറക്കത്തെടുക്കാൻ പാടം മറുതയോ എന്റെ കൺപെട്ടത് ഭൂതം തീർക്കുമ്പോ മോഹിതാവേ എന്റെ നാളെ പ്രേമലീലേ മോഹനലോവയെ മോഹനായേ എന്റെ നാളെ പ്രേമ.
മോഹലാവേ എന്റെ നാളെ പ്രേമലീലയെ, മോഹലാവേ മോഹലാവേ എന്റെ നാളെ പ്രേമലീലയെ.
അടി അടി അടി. Shake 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 shake. നിങ്ങളുടെ വെള്ളം കുടിക്കട്ടെ ഞാൻ. പുലയരെല്ലാരും കൂടി, പുലയരെല്ലാരും കൂടി ചേരമാരായാലെന്താ, പുലയന്റെ പുല മാറുമോ ഈ കേരളത്തിൽ, ഇതിനൊരു ശുഭം വരുമോ? പറയരെല്ലാരും കൂടി സാമ്പവരായാലെന്താ, പറയന്റെ പഴി മാറുമോ? എവിടെ മാറാനാണല്ലേ? നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം, പോരാടിക്കൊണ്ടേയിരിക്കാം മക്കളെ, പോരാടിക്കൊണ്ടേയിരിക്കാം. പഠിക്കുക, അധികാരം കയ്യിലെടുക്കുക, ജനങ്ങൾക്ക് വേണ്ടി മിണ്ടുക, അത്രമാത്രം നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ എൻ്റെ പണി ഞാൻ ചെയ്യണു, അത്രേനെ. ഹേമന്തേ, ഏത് പാട്ട് പോകും നമ്മള്? ഓക്കെ ഓക്കെ, സെറ്റ് സെറ്റ് കിട്ടിയിട്ട് എന്താ പോണ നമ്മള്? തെരുവിന്റെ മോനാണോ പോണേ? തെരുവിന്റെ മോനാണല്ലേ പോണത്. ഓക്കെ, ഒരുപാട് നന്ദിയുണ്ട് പ്രത്യേകിച്ച് ജനങ്ങൾക്ക്. ഈ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഈ ഗവൺമെന്റിനോടും എനിക്ക് നന്ദിയുണ്ട്. പിന്നെ ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത്, ഞാൻ പലപ്പോഴായി നിങ്ങളോട് പറയുന്ന ഒരു കാര്യമാണ്. veddan എന്ന് പറയുന്ന കലാകാരൻ ഏതെങ്കിലും പാർട്ടിയുടെയോ ഏതെങ്കിലും ഒരു വിധത്തിൽ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ ഭാഗമല്ല. veddan പൊതുസ്വത്താണെന്ന് ഞാൻ തന്നെ വിശ്വസിക്കുന്ന ആളാണ്. ഞാൻ നിങ്ങളുടെ കലാകാരനാണ്. എന്നെ കാണാൻ വന്ന ജനങ്ങൾക്കും ഈ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഈ ഗവൺമെന്റിനും എന്നെ ഒരുപാട് നന്ദികൾ. കരയല്ലേ നെഞ്ചെ, കരയല്ലേ, കരയല്ലേ, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ. കരയല്ലേ നെഞ്ചെ, കരയല്ലേ, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ. കരയല്ലേ നെഞ്ചെ, കരയല്ലേ, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ. കരയല്ലേ നെഞ്ചെ, കരയല്ലേ, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ. ഞാൻ വയസ്സനല്ലടി കിളവനല്ലടി തങ്കമ്മോ, ഇത് പളനിയാണ്ടവൻ കനിഞ്ഞതാണടി തങ്കമ്മേ. എന്തൊരു മനുഷ്യനാർന്നല്ലേ മരിച്ചു പോയെന്നൊക്കെ നമുക്ക് ചിലപ്പോഴൊക്കെ വിശ്വസിക്കാൻ പറ്റായില്ലേ?
Check check. ഞാൻ കണ്ണുകൊണ്ട് കണ്ടതെല്ലാം പോയി, അത് കണ്ട് കണ്ട് നെഞ്ച് കല്ലായി പോയി. പഴയ കാലം പാഴ് ചൊല്ലായി പോയി. എന്റെ വാനത്തിൽ താരങ്ങളെല്ലാം പോയി. എന്റെ മുറ്റത്തെ കിണറ്റിൽ നഞ്ചായി പോയി. ഞാൻ മുത്തമിട്ട ആള് മണ്ണായി പോയി. ആ മണ്ണിൽ വീണ ഞാൻ വിത്തായി പോയി. ഉയിരൊഴികെ മിച്ചമെല്ലാം പോയി. പക്ഷേ ഉയിരുണ്ടല്ലോ, ഉയിര്, അത് കുഴിയിൽ വീണവന് കയറ്. ഉടലുണ്ടല്ലോ, ഉടല്, നല്ല നാവികൻ ജനിക്കും കടല്. ഹേമന്ത്, ഐലൻ കുർദിയെ ഓർമ്മയുണ്ടോ മക്കളെ? ഇല്ലല്ലോ അല്ലേ? നിങ്ങൾ വെറുതെ ഗൂഗിൾ എടുത്തിട്ടേ ഐലൻ കുർദി എന്ന് അടിച്ചു കൊടുത്തേക്ക്. ഒരു കൊച്ചുമകൻ, ഒരു കൊച്ചുമോൻ ഒരു കടലോരത്ത് ചത്ത് മലർന്ന് കിടക്കുന്ന ഒരു ഫോട്ടോ നിങ്ങൾക്ക് കാണാൻ പറ്റും. അവനാണ് ഐലൻ കുർദി. നിങ്ങളെപ്പോലെ എൻ്റെ പ്രിയപ്പെട്ട ഒരു അനിയനായിരുന്നു അവൻ. നിങ്ങളൊന്ന് നോക്കി നോക്കൂ, ഐലൻ കുർദി ആരാണെന്ന് പഠിച്ചിരിക്കണം മക്കളെ നിങ്ങൾ. ലാവിടെയാ ലാവിടെ ഡാൻസ് കളിപ്പിക്കാനാ? പോലീസുകാരുള്ളപ്പോ ലാവിടെ പോവാല്ലേ? പച്ചർച്ചയിലെ മണ്ണ് പെട്ടാ തുന്നിക്കൂട്ടാൻ പറ്റൂല. കൊച്ചി കായൽ ചേറ്റിയാ നിന്നെ തപ്പിയ പോലും കിട്ടൂല. മഷിട്ട് നോക്കിയാ പോലും തിരക്ക് പിടിക്കരുത്. ഈ തിക്കും തിരക്ക് കാണിക്കരുത്, ഇത് കാണിക്കരുത്, ഇത് കാണിക്കരുത്. വളരെ വളരെ കുറച്ച് സുരക്ഷാ സംവിധാനങ്ങളുള്ളൂ. ഈ തിക്കും തിരക്ക് കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കാണ് പരിക്ക് പറ്റുന്നത്. ഞാൻ സ്റ്റേജിൽ ഒറ്റയ്ക്കാണ് നിൽക്കണേ, എനിക്കൊരു കുഴപ്പം വരില്ല. നിങ്ങളാണ് കൂട്ടത്തോടെ നിൽക്കുന്നത്, പരിക്ക് പറ്റും. മഷിട്ട് നോക്കിയാൽ പോലും കിറുക്കന്മാർക്ക് കിട്ടൂല. മുതല നിന്നെ കുള്ളത്തെ നിനക്ക് പരല് പിടിക്കാൻ പറ്റൂല. ആ മച്ചനെ മറക്കല്ലേ, മനുഷ്യൻ മരിച്ച മണ്ണല്ലേ, മനസ്സ് മുഴുവൻ പുണ്ണല്ലേ, ഞാൻ കരുണമയനല്ലേ, തരുന്ന മരണം വരമല്ലേ, തളരും ഇരുമ്പ് കരമല്ലേ, പുയില് തൊടാ മരമല്ലേ, പോരും ഗുണമല്ലേ. Cake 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 cake. തണൽ കൊതിച്ചവർക്ക് ഒറ്റമര കാടാകാം. വരണ്ട് ചത്ത മണ്ണിൽ ഒറ്റ തുള്ളി മഴയാകാം. ഇരുണ്ട പാതയിൽ ഒരു നുറുങ്ങുവെട്ടമാകാം. നിശബ്ദരായവർക്ക് ശബ്ദമായി മാറിടാൻ നീ വാ. അഴികളിൽ വാക്കുകൾ അടങ്ങുകില്ല, ഒടുങ്ങുകില്ല. ആൾ മരിച്ചു പോകിലും ആശയം മരിക്കുകില്ല. തല നരച്ച പോതിലും മനമതിലൊരു നരയതില്ല. മെയ്തളർന്ന പോതിലും പൊയ് വളർന്ന കഥയതില്ല. വാ, എവിടെ മർദ്ദനങ്ങൾ അവിടെ ഉയരണം കരങ്ങൾ. എവിടെ വർഗവാദം അവിടെ ഉയരണം സ്വരങ്ങൾ. എവിടെ മനിതൻ അടിമ അവിടെ വിപ്ലവങ്ങളാകണം. എവിടെ ചങ്ങലകൾ അവിടെ കൂടങ്ങളായി വാ. ഹേമന്ത്.
എന്നിട്ട് എല്ലാവരും ഫ്ലാഷ് ലൈറ്റ് ഓൺ ചെയ്തോ, എല്ലാവരും ഫ്ലാഷ് ഓൺ ചെയ്തോ മക്കളെ, എല്ലാവരും ഫ്ലാഷ് ഓൺ ചെയ്തോ, ഫോണുള്ളമാരൊക്കെ ഫ്ലാഷ് ഓൺ ചെയ്തോ. ഏ പിടിച്ചതെല്ലാം പുലിവാലിടാ, പുലിവാല് പിടിച്ചെന്നാണ് ഇപ്പൊ പറയണ മക്കളെ. ഏ പിടിച്ചതെല്ലാം പുലിവാലിടാ, കാണ്ടമൃഗത്തിന്റെ തോലിടാ, അഴുക്കിൽ പിറന്നവരാണടാ, അഴിമുഖങ്ങൾ നീന്തുന്ന ആളിടാ, പകല് പറന്നങ്ങ് പോയടാ, ഇരവ് നമുക്കുള്ളതാണടാ, പദവി പണമൊന്നും വേണ്ടടാ, ഇത് ഉരുക്കു ഗുണമുള്ള തോളിടാ, കുതന്ത്രതന്ത്ര മന്ത്രമൊന്നും കുടിച്ച കള്ള് കള്ളമൊന്നും, കുതന്ത്രതന്ത്ര മന്ത്രമൊന്നും കുടിച്ച കള്ള് കള്ളമൊന്നും. ഹേമന്തേ, എന്റെ കൂടെ പിറക്കാതെ, എന്റെ കൂടെ പിറക്കാതെ, എന്റെ കൂടെ പിറന്ന എന്റെ പ്രിയ ജനങ്ങളെ, കുറെ സ്നേഹം നിങ്ങൾക്ക് എല്ലാവർക്കും, കുറെ സ്നേഹം. എന്റെ അവസാന പാട്ടാണ് ഞാൻ പാടി പോവാൻ പോവാണ്. അവസാന പാട്ടാണ്, എന്റെ അവസാന പാട്ടാണ്. ഇതേപോലൊരു വലിയ വേദിയിൽ, ഒരുപക്ഷെ ഇതിനേക്കാളും വലിയ വേദിയിൽ ഞാൻ നിങ്ങളുടെ, ഇതിനും പതിനായിരക്കണക്കിന് ആളുകൾ അധികമുള്ള വേദിയിൽ ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്ന് ഒരിക്കൽ കൂടി ഞാൻ പാട്ട് പാടും. ഞാൻ പാട്ടും പറച്ചിലും തുടർന്നുകൊണ്ടേയിരിക്കും. ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല, ആണേലൊരു മയിരുമില്ല, ഇനിയും കാലമില്ല, കാത്തിരിക്കാനാകുകില്ല, പുറത്തു പോകുവാൻ ക്ഷമയൊരു തരി ബാക്കിയില്ല. എനിക്ക് വേണ്ടതോ, എനിക്ക് വേണ്ടതല്ല, ഞങ്ങൾക്ക് വേണ്ടത് നീ തരാൻ മടിച്ച്, ഞങ്ങളേറെ കൊതിച്ച്, അതിനായി എത്ര പേർ മരിച്ച്, കണ്ട് കണ്ട് നീ ചിരിച്ച്. കപട ദേശവാദി, നാട്ടിൽ മത ജാതി വ്യാധി, തലവനില്ല ആദി, നാട് ചുറ്റിടാൻ നിന്റെ നികുതി, വാളെടുത്തവന്റെ കയ്യിലാണ് നാടുപാതി, വാക്കെടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി. ഹേമന്തേ, എനിക്ക് ധൈര്യമായി പുറത്തിറങ്ങാൻ പറ്റുന്നതും എനിക്ക് ധൈര്യമായി വേദികളേറി പാട്ട് പാടാൻ പറ്റുന്നതും നിങ്ങളുള്ള കാരണമാണ്.
Thank you for watching. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്.